ഉം.
അപ്പൊ അവരും അവർ സുഹൃത്തുക്കളും ഫുള്ള് വെള്ളം അടിച്ചു കൊണ്ടിരുന്നു.
ഉം.
ഇ- ഇങ്ങനെയായിരുന്നു അതിന്റെ മേഖല.
ഉം ഉം ഉം.
പിന്നെ എന്നെ ലേഡി അസിസ്റ്റന്റിനെ സാരി ഊരാൻ നോക്കി, എന്റെ മെയിൽ അസിസ്റ്റന്റിനെ അടിച്ചു, എന്നെ എന്റെ പുറകെ വന്നു.
ഉം. ഉം. ഉം.
ഞാൻ പുറത്തേ ഓടിപ്പോയിട്ട് പിരിച്ച് കുറച്ച് ഓട്ടോക്കാരൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ മറ്റേ റിസപ്ഷനിസ്റ്റും അവർക്ക് സപ്പോർട്ട്, ഹോട്ടൽ റിസപ്ഷനിസ്റ്റ് അവർ കയ്യിൽ പിടിച്ചു.
ഉം. ഉം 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 ഉം.
ഹരിഹരൻ ചാർമിള. ഹരിഹരൻ എന്ന് പറയുന്നത് മലയാള സിനിമയിലെ ഏറ്റവും പ്രഗത്ഭനായ സംവിധായകനാണ്. ആ സംവിധായകൻ ചാർമിളയെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഏത് സംവിധായകനാണ്, ഏത് നടനാണ് ഇതിലപ്പുറത്തേക്ക് വേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന ശേഷം മലയാള സിനിമ ആകെ ഇളകി മറിഞ്ഞിരിക്കുന്നു. ഇന്നലെ മോഹൻലാൽ സ്റ്റേ പബ്ലിക്കായിട്ട് പത്രക്കാരുടെ മുമ്പിൽ വന്നെങ്കിലും അദ്ദേഹം ജീവനും കൊണ്ട് ഓടുകയായിരുന്നു എന്നുള്ള സത്യം നേരിട്ട് കണ്ടതാണ് എല്ലാവരും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചാർമിള മുപ്പത്തേഴോളം സിനിമകളിൽ അഭിനയിച്ച് കേരളത്തിൽ പേരെടുത്തിട്ടുള്ള പ്രശസ്തിയായിട്ടുള്ള ചാർമിള അവസാനം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളത് നമുക്കറിയാം. ബാബു ആന്റണിയുമായിട്ടുള്ള നടൻ ബാബു ആന്റണിയായിട്ടുള്ള പ്രണയത്തിൽ അവസാനം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളത് സത്യമാണ്. കേളി, ധനം, കാബൂളിവാല, കമ്പോളം, കടൽ, വിക്രമാദിത്യൻ, അർജുനൻ, അർജുനൻ പിള്ളയും അഞ്ചു മക്കളും തുടങ്ങി മുപ്പത്തിയേഴോളം സിനിമകളിലാണ് ഈ പറയുന്ന ചാർമിള അഭിനയിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രിയങ്കരനായ സംവിധായകൻ ഹരിഹരനോ ഹരിഹരൻ സ്വർഗം, മയൂഖം, ശരപഞ്ചരം, നഖക്ഷതം, സുജാത, ഏഴാമത്തെ അറിവ്, ജാനകിക്കുട്ടി, ലേഡീസ് ഹോസ്റ്റൽ, മുത്തുച്ചിപ്പികൾ, പ്രണയം, ഇടവഴികളെ ഇടവഴിയിലെ പൂച്ച, മിണ്ടാപ്പൂച്ച, ബാബുമോൻ, രാജഹംസം, കോളേജുകൾ, ലാവ, ലവ് മാരേജ്, ഭൂമി ദേവി പുഷ്പിണിയായി, വികടകവി, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി പന്ത്രണ്ട് ഇറങ്ങിയത് വികടകവി, അതായത് പ്രേം നസീറിന്റെ പടമായിരുന്നു. അതിൽ മമ്മൂട്ടി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന ഏറ്റവും ചരിത്രപരമായ ഒരു cinema K T C P V G കൂടി ചേർന്നുകൊണ്ട് പ്രൊഡ്യൂസറായി ഇറങ്ങിയത്. എം ടി ആയിരുന്നു തിരക്ക്. അതിൽ അതിൽ സുരേഷ് ഗോപിയോടൊപ്പം ആണ് സുരേഷ് ഗോപി ആയിരുന്നു പ്രധാന സുരേഷ് ഗോപിയും മമ്മൂട്ടിയായിരുന്നു പ്രധാനപ്പെട്ട നായകന്മാർ. ഇതേപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഒളിയമ്പുകൾ, അത് പരാജ ശരിക്കും പരാജയപ്പെട്ട പടമായിരുന്നു. ഡെന്നിസ് ജോസഫ് ആയിരുന്നു സംവിധായകന്റെ സ്ക്രിപ്റ്റ്. പ്രേം പൂജാരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മമ്മൂക്ക ആയിരുന്നു സിനിമയുടെ. പിന്നെ വൻ ഹിറ്റായി മാറിയ കേരളവർമ്മ പഴശ്ശിരാജ ഇരുപത്തിയേഴ് കോടി രൂപ ചെലവഴിച്ച് ഗോകുലം ഗോപാലനാണ് എടുത്തത്. അങ്ങനെ മലയാള സിനിമയിൽ നമ്മൾ എല്ലാ കാലത്തും ഓർക്കുന്ന ഒരു സംവിധായകനാണ് ഹരിഹരൻ സുവർണ ഹരിഹരൻ എന്നുള്ള പേര് മലയാള മനോരമ ചാനൽ കോഴിക്കോട് വലിയ ഫംഗ്ഷൻ കൊടുക്കുകയും അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുകയും ഒക്കെ ചെയ്തു. നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയിട്ടുള്ള ഹരിഹരൻ ഒരു പെൺപിടിയനാണെന്നും അദ്ദേഹത്തിന്റെ കൈ ബലിഷ്ഠകരങ്ങളിൽ കടന്ന് കടന്നു പെടയാത്ത നടികളുണ്ടോ എന്നുള്ള ചോദ്യമാണ് നേരത്തെ തന്നെ മലയാള സിനിമയിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അദ്ദേഹത്തിന് കീഴടങ്ങണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇരുപത്തഞ്ചോളം സംവിധായകരാണ് തന്നെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചതെന്ന് കൂടി ചാർമിള വ്യക്തമാക്കി. അർജുനൻ പിള്ളയും അഞ്ചു മക്കളും എന്ന സിനിമ സംവിധാനം ചെയ്ത എം പി മോഹനനും അതേപോലെ ഷൺമുഖൻ എന്ന പ്രൊഡക്ഷൻ കൺട്രോളറും അടക്കം ഏകദേശം ഇരുപത്തഞ്ച് സിനിമാ സംവിധായകർ തന്നെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് അവർ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹരിഹരന്റെ ഹരിഹരൻ എന്ന മലയാള സിനിമയിലെ മുടിചൂടാമന്നനായ സംവിധായകന്റെ മുഖംമൂടി വലിച്ചു കീറി എന്നുള്ളതാണ് ചാർമിള ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഹരിഹരൻ പണ്ട് മുതൽ തന്നെ തൻ്റെ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ തൻ്റെ തനിക്ക് കിടന്നു തരണം, അത് പച്ചയായി ചോദിക്കുന്ന ആളാണ്. അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവണം, കൊടുക്കുമോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അത് അദ്ദേഹം കൃത്യമായി ചോദിച്ചതിന്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിലെ തുടക്കത്തിൽ തന്നെ നമ്മുടെ ചാർമിള പറയുന്നു, ഇപ്പോൾ ഇതാ പൂരം എന്നുള്ള സിനിമയിലേക്ക് വേണ്ടി, പരിണയം എന്നുള്ള സിനിമയിലേക്ക് വേണ്ടി അഭിനയിക്കാൻ വേണ്ടി ഇവരെ ക്ഷണിക്കും. അതായത് ചാർമിളയെ ക്ഷണിച്ചു. ആ ചാർമിളയെ ക്ഷണിച്ചപ്പോൾ പ്രശസ്ത നടനായ വിഷ്ണുവിനോട് ചോദിച്ചു, പൂരത്തിൽ അഭിനയിച്ചുള്ള വിഷ്ണുവിനോട് ചോദിച്ചു, കൃത്യമായി ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി തരണം, എന്ത് ചാർമിള തയ്യാറാകുമോ, കൊടുക്കുമോ എന്ന്, എന്നാൽ മാത്രമേ ഈ സിനിമയെ തുടരാൻ പറ്റുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പൂരത്തിൽ അഭിനയിച്ചിട്ടുള്ള വിഷ്ണു ഹരിഹരന്റെ പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി വിഷ്ണുവിനും അതേപോലെ ചാർമിളയ്ക്കും അവസരം നഷ്ടപ്പെട്ടത് കൃത്യമായി പറഞ്ഞാൽ ഹരിഹരന് വഴങ്ങിക്കൊടുക്കാത്തത് കൊണ്ടാണെന്ന് കൃത്യമായി ഒരു പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലും കേൾക്കാം.
അത് മൂപ്പരൊരു പടം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പടത്തിനകത്ത് ഹീറോയിനായിട്ട് ഈ കുട്ടി വേണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഞങ്ങൾ അടുത്തൊരു ഫ്രണ്ട്സ് ആയതുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആളോട് വന്ന് പോയി കാണണം, സാറിന് ഇതുപോലെ പടത്തിലൊരു ഹീറോയിനെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോയി കണ്ടു. പോയി കണ്ടു, ആൾ ഓക്കെയാണ്, ക്യാരക്ടറിന് ഓക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ശേഷം പുള്ളി എന്നെ തനിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, അതുപോലെ ഇന്ന ആളോട് ഇങ്ങനെ പറയണം, എന്നോട് ചില അഡ്ജസ്റ്റ്മെൻറ്റ്സിന് അവർ തയ്യാറാവണം എന്ന് പറഞ്ഞു.
ഹരിഹരന് വേണ്ടി തന്നെയാണോ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിന് ആവശ്യം?
മൂപ്പരുടെ വായിൽ നിന്ന് തന്നെ ഞാൻ കേട്ടത്. മൂപ്പര് തന്നെ എന്നെ ഫോൺ വിളിച്ച് എന്നോട് നേരിട്ട് പറയുന്ന കാര്യങ്ങളത്. ഫോണിലും പറഞ്ഞു, അത് കഴിഞ്ഞ് നേരിട്ട് വിളിപ്പിച്ചും പറഞ്ഞു. പക്ഷേ എനിക്ക് എന്നോട് യൂസ് ചെയ്ത ആ വാക്ക് വന്നിട്ട് കൊടുക്കുമോ എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. എനിക്കതിൻ്റെ അർത്ഥം ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. പിന്നെ അഡ്ജസ്റ്റ്മെൻ്റ് എന്നുള്ളൊരു പദം വന്നിരുന്നതുകൊണ്ട് ഇപ്പം നമുക്കത് മനസ്സിലാവുന്നു. അതാണ് പുള്ളി മെൻഷൻ ചെയ്തത്. അത് അവളോട് ഞാൻ ചാർമിള എന്ന് പറഞ്ഞ ആക്ട്രസിനോട് ഞാൻ കൺവിൻസ് ചെയ്യുമ്പം പുള്ളിക്കാരി അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു എന്നോട്. അതോടുകൂടി ആ പടത്തിൽ നിന്ന് ഞാനും പോയി അവളും പോയി. ആ ചാർമിളയെ മാറ്റി ഞങ്ങൾ രണ്ടുപേരും അതില്ല.
ഏത് ചിത്രത്തിന് വേണ്ടിയായിരുന്നു ഇങ്ങനെ ആ, നിങ്ങളെ ഓഡിഷൻ പോലെ അല്ലെങ്കിൽ ആ, താല്പര്യപ്പെട്ട് വിളിച്ചത്?
പരിണയം ആ പടത്തിൻ്റെ സമയത്തായിരുന്നു അത്. അപ്പോൾ ഹരൻ ഹരിഹരൻ സാറിൻ്റെ പടത്തിലേക്കെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പം ചാർമിളയ്ക്ക് അത് അവർ പറയുന്ന ഒരു കണ്ടീഷനോട് സമ്മതമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ആ ക്യാരക്ടർ പിന്നെ വേറെ ആരോ ചെയ്യുക ചെയ്തത്.
See, the thing is, Hema Committee, I welcome it. Okay.
Okay.
Because അത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിറയെ നടിമാർ ഇങ്ങനെ ചിക്കിക്കൊണ്ടിരിക്കുക. എനിക്കും നേരത്തെ കുറെ പ്രശ്നം ഉണ്ടായിരുന്നു. Okay, but they have to cross check whether the complaint is true. കാരണം ഇവർ ഇങ്ങനെ കുറച്ച് പേരെ കുറിച്ച് പറഞ്ഞു, അതിനെ കുറച്ച് പേരോട് ഞാൻ മൂവ് ചെയ്തിട്ടുണ്ട്. For example Siddique sir, Idavela Babu sir, മോഹൻലാലോട് രണ്ട് മൂവി ഞാൻ ചെയ്തു. ഓക്കെ, സോ റിയാസ് ഖാനോട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് പേഴ്സണലായിട്ട് അവരോടൊപ്പം ഒന്നും തോന്നിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. We are just like hi hello. And Mohanlal sir ഇനി കൂടുതൽ ഫ്രണ്ട്ലിയാണ്. ഞാൻ ചെറിയ കൊച്ചായിരുന്നു. പക്ഷെ എനിക്കറിഞ്ഞിട്ട് ഈ കുറെ ലോ ബഡ്ജറ്റ് പ്രൊഡ്യൂസേഴ്സ്, ഈ ദുബായിൽ നിന്ന് വന്ന ആൾമാര്, ഈ പുതിയതായിട്ട് വന്ന ഈ ഈ മാരാണ് നമുക്ക് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത് സത്യത്തിൽ. പക്ഷേ ആ സമയത്ത് we didn't have Hema Committee.
Okay.
If we did have a Hema Committee, and at that time I also would have complained in the Hema Committee. Arjunan film അഞ്ചു മക്കളും എനിക്ക് അതാണ് സംഭവിച്ചത്. പ്രൊഡക്ഷൻ മാനേജറും പ്രൊഡ്യൂസേഴ്സും കൂടിയിട്ട് എന്നെ ആക്ച്വലി റേപ്പ് ചെയ്യാൻ നോക്കി പൊള്ളാച്ചിയില്. മറ്റേ മോഹം മനസ്സിലുള്ളിൽ അന്ത ആ സോങ് ഒക്കെ നമ്മൾ എടുത്തത് പൊള്ളാച്ചിയിലായിരുന്നു.
ഓക്കെ.
ആ സോങ് കഴിഞ്ഞിട്ട് ഞാൻ പുറപ്പെടുന്ന ദിവസം എനിക്ക് ഈ പ്രശ്നം ഉണ്ടായിരുന്നു. പ്രൊഡക്ഷൻ മാനേജർ പേര് ഷൺമുഖമണ്ണൻ. പക്ഷെ പുള്ളി ഇപ്പോ മരണപ്പെട്ടു പോയി. പിന്നെ ആ പ്രൊഡ്യൂസറും അവർ ആൾമാർ ഇരുന്ന് വെള്ളം അടിച്ചിട്ട് പുറപ്പെടുമ്പോ നമ്മൾ ഡീസെന്റ് ആയിട്ട് പറഞ്ഞിട്ട് പോകല്ലോ, ഓക്കെ സാർ പുറപ്പെട്ടു എന്ന് പറയാൻ പോവില്ലേ. അപ്പൊ ഞാൻ എന്റെ അസിസ്റ്റൻസ് രണ്ടുപേരും കൂടിയിട്ട് അവരുടെ മുറിയിലേക്ക് ചെന്നു. അപ്പൊ അവരും അവർ സുഹൃത്തുക്കളും ഫുള്ള് വെള്ളം അടിച്ചു കൊണ്ടിരുന്നു. ഇങ്ങനെയായിരുന്നു അതിന്റെ മേഖല. പിന്നെ എന്നെ ലേഡി അസിസ്റ്റന്റിനെ സാരി ഊരാൻ നോക്കി, എന്റെ മെയിൽ അസിസ്റ്റന്റിനെ അടിച്ചു, എന്നെ എന്റെ പുറകെ വന്നു. ഞാൻ പുറത്തെ ഓടിപ്പോയിട്ട് പിരിച്ച് കുറച്ച് ഓട്ടോക്കാരൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ മറ്റേ റിസപ്ഷനിസ്റ്റും അവർക്ക് സപ്പോർട്ടാ. ഹോട്ടൽ റിസപ്ഷനിസ്റ്റ് അവർ കയ്യിൽ പിടിച്ചു, അവരും അവർക്ക് സപ്പോർട്ടായിട്ട് നിന്നു.
ഉം.
ആ അപ്പൊ പിന്നെ ഞാൻ വെച്ച് കഴിഞ്ഞാല് എന്റെ അച്ഛന് മറ്റേ കലനിധിയുടെ ഫ്രണ്ടാണ്, മറ്റേ Chief minister.
ഉം. ആ.
അപ്പൊ അവരെ അച്ഛൻ വിളിച്ചു, വിളിച്ചിട്ട് പറഞ്ഞ മോൾക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന്.
ഉം. ഉം.
ഇതെല്ലാം പോലീസുകാരർ വന്നു വന്നു അവരെ അകത്താക്കി.
ഉം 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 ഉം.
പക്ഷെ തെറ്റൊരു കാര്യമായിട്ട് ഞാൻ മാറി അവിടെ. ഇത് എനിക്ക് കുറേ മലയാള മൂവീസ് നഷ്ടപ്പെട്ടത് കാരണം കുറെ പേര് എന്നോട് അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചത് കൊണ്ടാണ്.
ഉം. ഉം.
അല്ലെങ്കിൽ ഞാൻ മലയാളത്തിൽ കുറവായത് എന്റെ പേയ്മെന്റും മൂവീസും ആയ because of this adjustment.
Okay.
അതുകൊണ്ടാണ് നമ്മളിപ്പോ ലോ ബഡ്ജറ്റ് ഫിലിംസ് ആണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. കൂടുതൽ തമിഴ്, തെലുഗു, മലയാളം, കന്നഡം നാല് ലാംഗ്വേജിൽ ഞാൻ അഭിനയിച്ചു.
ഉം. ഉം. ഉം.
ഇത് കൂടുതലുള്ളത് മലയാളത്തിൽ മാത്രമാണ് ഞാൻ കണ്ടത്. I am talking about the new producers, directors are coming from Dubai. ഇവർ സിനിമ പിടിക്കാൻ വരുന്നത് തന്നെ പെൺപിള്ളേരെ വളയ്ക്കാണ്.
ഉം.
ഇത് സ്റ്റോപ്പ് ആവണം. ഇതിനെ ഹേമ കമ്മിറ്റി ചെയ്യുന്നത് നല്ല ഗുണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ല, എനിക്ക് വച്ച് കഴിഞ്ഞാൽ മറ്റേ പൂരത്തിലെ വിഷ്ണു ചേട്ടൻ, വിഷ്ണു ചേട്ടൻ നായകനായിട്ട് അഭിനയിച്ചു.
ആ.
അപ്പൊ ഞാൻ ചേട്ടനാണ് വിളിക്കുന്നത്. അപ്പൊ എനിക്ക് ഫാമിലി ഫ്രണ്ടാണ്. അപ്പോ മറ്റേ ഹരിഹരൻ സാറ് പരിണയം എന്നൊരു ചിത്രം എടുക്കാൻ പോവാ, ചാർമിള വന്ന് സാറിനെ പരിചയപ്പെടുന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ നേരിട്ട് പോയിട്ട് സാറിനെ പരിചയപ്പെട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു.
ഉം.
പിന്നെ ഇവര് മറ്റേ വിഷ്ണു ഏട്ടനോട് ഇവർ ചോദിച്ചതാണ് ചാർമിള അഡ്ജസ്റ്റ്മെന്റിലേക്ക് വരുമോ.
ആ. ആ ആ ആ.
പിന്നെ ചേട്ടൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരില്ല എന്ന് പറഞ്ഞു.
ഉം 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 ഉം.
സോ അപ്പൊ ഇത് കൊണ്ട് എനിക്ക് ആ സിനിമ നഷ്ടപ്പെട്ടു.
മാഡം, ഒരു പ്രൊഡ്യൂസർമാരുടെ അല്ലെങ്കിൽ മറ്റ് ആരോപണ ഉന്നയിക്കുന്ന ആരുടെ പേരും പറയത്തില്ലെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് സംവിധായകൻ ഹരിഹരന്റെ പേര് മാത്രം പറഞ്ഞത്? എന്തുകൊണ്ടാണ്?
ഇത് എന്നോടൊപ്പം വന്ന വിഷ്ണു ഏട്ടനുക്കും ആ മൂവി ഇരുന്ന് ജോലി പോയി. എന്റെ കാരണം കൊണ്ട് അയാൾക്കും സിനിമ അഭിനയിക്കാൻ ചാൻസ് പോയി. Because another person also was ruined because of this one adjustment matter. I use the name, വേറെ ഒന്നല്ല. That's it. വളരെ ഡീസന്റ് സംസാരിക്കായിരുന്നു. ഞാൻ അവിടെ ചെന്ന ശേഷം വിഷ്ണു ഏട്ടനെ വിളിച്ച് ചോദിച്ചതാ, അവൾ വരുവോ, വന്നു കഴിഞ്ഞാൽ സിനിമ കൊടുക്കാം. അപ്പൊ ഞാൻ വന്നില്ലെന്ന് അറിഞ്ഞപ്പോ പുള്ളീനും ആ സിനിമ ഇരുന്ന് ക്യാൻസൽ ആക്കിയത് എന്തിനാ?
ഹരിഹരൻ എവിടേക്കാണ് വിളിപ്പിച്ചത്? അതായത് ആദ്യം കാണാൻ വേണ്ടി വിളിപ്പിച്ചല്ലോ, ഇങ്ങനെ ഒരു അവസരം ഉണ്ടെന്ന്.
അവർ അവരുടെ വീട് അവരുടെ വീട്
എവിടെ എവിടെയുള്ള വീട്ടിലെ? ചെന്നൈയിലാണോ അതോ?
ചെന്നൈയില് ചെന്നൈയില്
ചെന്നൈയിലുള്ള വീട്ടിലേക്കാണ് വിളിപ്പിച്ചത് അല്ലേ ഹരിഹരൻ?
ആ വിളിപ്പിച്ച് വളരെ ഡീസെന്റ് ആയിരുന്നു.
ഉം.
കോഫിയൊക്കെ ഓഫർ ചെയ്ത് ഡീസെന്റ് ആയിട്ട് പെരുമാറി. അപ്പോൾ ഞാൻ പുറപ്പെടാൻ പറഞ്ഞപ്പോൾ ഓക്കെ പറഞ്ഞ് ഞാൻ അയച്ചു, എല്ലാം ഓക്കെ. അതിനുശേഷം വിഷ്ണു ഏട്ടനെ വിളിച്ചിട്ടാണ് ഈ ചോദ്യം അവരോട് ചോദിച്ചു, എന്നോടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു no, I am not interested, ഇങ്ങനെയായ വിറ്റ് കളി ഏട്ടാനൊക്കെ ഞാൻ പറഞ്ഞു.